ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ പിന്നെയും പറമ്പിലേക്ക് വന്നിരിക്കുകയാണ്. എന്തിനാ വന്നേ എന്ന് ചോദിച്ചാൽ മഴ പെയ്തതുകൊണ്ട് പറമ്പിൽ കൂണുണ്ടായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കൂണ് പറിക്കാൻ വേണ്ടി പറമ്പിൽ വന്നതാണ് ഗൈസ്. ഇപ്പോൾ ഫുള്ള് ഞാൻ പറമ്പിൻ്റെ വ്ളോഗാണ് എടുക്കുന്നത്, എനിക്കൊന്നും എടുക്കാനില്ല, അതുകൊണ്ടാണ്. അപ്പോൾ പറമ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ ഉറക്കം എണീറ്റ് വന്നോളൂ. അപ്പോൾ എണീറ്റ് വാ, എന്താ കൂണുണ്ടായിട്ടുണ്ട്, പറിക്കാൻ പോവാം, വീഡിയോ എടുക്കാന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ കുത്തിയൊക്കെ പൊക്കി കൊണ്ടുവന്നതാണ്. അപ്പോൾ പറമ്പിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുക. അങ്ങനെ കൂണില്ലേ, ഈ അരിക്കൂണ്, ചെറിയ കൂണ്, അതാണ് കേട്ടോ സംഭവം. അപ്പോൾ നമുക്ക് അവിടെ എത്തിയിട്ട് കാണാം. അപ്പോൾ പറമ്പിലിപ്പം ഫുള്ള് കാട് കയറിയിട്ടുണ്ട് കേട്ടോ ഗൈസ്. കേട്ടോ, പറമ്പിൽ കാട് കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു പോകണം, മഴയല്ലേ, പാമ്പോ പൂച്ചയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും ഗൈസ്. അങ്ങനെ നമ്മൾ കൂണിൻ സ്ഥലത്തെത്തിയിട്ടുണ്ട് ഗൈസ്. ഇവിടെയാണ് കൂണുണ്ടാവുക, ഞാൻ കാണിച്ചു തരാം.
ആ മെല്ലെ അങ്ങ് മാറ്റി കൊടുത്തു. താഴെ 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 തടി. ലെഫ്റ്റ് സൈഡിലതാ, ലെഫ്റ്റ് സൈഡിലതാ, ലെഫ്റ്റ് സൈഡിലതാ. ഒരു മൊണ്ണ താഴെ തേടി പോ സൊണ്ണേ.
ആ ചേട്ടാ വീഡിയോ എടുക്കുന്നല്ലേ ഗൈസ്? കണ്ടോ,
ഏഞ്ചൽ മരിയ അവിടെ നോക്കൂ.
പോട മാക്രി. ഇത് കണ്ടോ ഗൈസ്, ഇതാണ് കൂണ്. ഇതിനാണ് നമ്മൾ അരിക്കൂണെന്ന് പറയാ.
ആ നല്ല വൃത്തിക്കിട്ടില്ലോ.
നമുക്ക്
അങ്ങനെ കൊല്ലും ഞാൻ.
ഇങ്ങനെ ഇടണ്ടേ
ആ
അങ്ങോട്ട് കാണിക്കാം,
ഗൈസ്? ഇങ്ങനെയല്ല ഇടേണ്ടത്, ഇതിൻ്റെ മണ്ണ് കളയണം.
അങ്ങോട്ട് കാണിക്കാം. ഞാൻ വീഡിയോ എടുത്തരാം. വീഡിയോ എടുത്തരല്ലോ. ആ കൈ പിടിക്കും.
കണ്ടോ, ഇങ്ങനെ ഇടിക്കണം, ഇത് പാത്രത്തിലേക്ക് ഇടണം.
അയ്യോ ഇങ്ങനെ പൊടി.
ഇന്ന് ഫുൾ കുറേ കിട്ടിയിട്ടുണ്ട് കേട്ടോ, ബാക്കി വീട്ടിൽ കൊണ്ട് വെച്ചേക്കുവാ.
എന്താ അവരെ പേടിപ്പിക്കുന്നു, പേടിപ്പിക്കുന്നു.
പീഡിപ്പിക്കുന്ന
പൊന്നിന് അതിനൊക്കെ പറ്റുമോ? അതിനുള്ള കപ്പാസിറ്റി ഒന്നും ഇല്ല പൊന്നു.
ഇങ്ങനെ എന്ത് സാധനം കളയണം.
എടാ ജോനെ,
എനിക്ക് വീഡിയോ എടുക്കുന്നോണ്ട് കിട്ടുന്നില്ല ഗൈസ്. ഗൈസ് നോക്കൂ, ഗൈസ് ഗൈസ് നോക്കൂ, ഗൈസ് നോക്കൂ, എന്തോരാ ഇരിക്കുന്നു നോക്കൂ
അതെ അതെ, നോക്കൂ നോക്കൂ.
മുറ്റത്തൊരു മൈന.
അവിടെ
എടാ അവിടെ ഉണ്ട്.
ഗൈസ്. കണ്ടോ കൂണിവിടെ.
നമുക്ക് ഇവിടുന്ന് തീർത്തിട്ട് അങ്ങോട്ട് പോവാ.
ഈ ഇലേൻ്റെ പേരെന്തായിരുന്നു? ഈ ഇലയ്ക്കൊരു പേരുണ്ട് ഗൈസ്, അതെനിക്ക് അറിഞ്ഞൂടാ.
അയ്യോ എൻ്റെ മുഖം ഒരു വീടില്ലേ,
എന്താ മുഖമൊക്കെ ഇച്ചിരി കാണട്ടെ.
കുളിക്കാണ്ടൊക്കെ നിക്കണ്.
എപ്പോഴേലും കുളിക്കാറുണ്ടോ? അപ്പൊ ഗൈസ് നമ്മൾ ഒന്ന് മിണ്ടാടി, ഞാൻ വ്ളോഗ് എടുക്കല്ലേ ഗൈസ്.
നീ കുളിക്കാറുണ്ടോ? ലിപ്സ്റ്റിക് ഇട്ട് വന്നിട്ടുണ്ടല്ലോ.
അപ്പം നമ്മൾ അവിടെ പോയി നമ്മുടെ
എന്നെ ഒന്ന് വ്ളോഗിൽ എടുത്തെടുത്തിട്ടോ,
എനിക്കും പറയാനുള്ളൂ.
കൂണിതാ കണ്ടോ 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 അവിടെ എല്ലാം ഒക്കെ മാറ്റിപ്പോൾ കുറേ കൂണ് കണ്ടോ.
നാട്ടുകാരൊക്കെ കാണുന്നേ.
ഇതെല്ലാം പാത്രത്തിലേക്ക് ഇടണം.
ഉടുമ്പൊക്കെ എങ്ങനെ എടുക്കുക?
തലയാണത്. നൈസ്. നമ്മുടെ പാത്രത്തിലുള്ള കൂണ് നോക്കൂ. കുറച്ച് 3-4 കുമ്പിള് കൂണ് അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്, വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട് ഗായ്സ്, വീട്ടിൽ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കൂണ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ വ്ളോഗ് എടുത്തത്. ഇപ്പം തൽക്കാലം ഇത്രേ ഉള്ളൂ. ഇത്ര എടുക്കാമെന്ന് വിചാരിക്കുന്നു, വേറെ ഒന്നുമില്ല. പറമ്പിൽ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ പറമ്പിലുള്ള എല്ലാ സാധനവും ഞാൻ കാണിച്ചു തന്നുകൊണ്ട് ഇപ്രാവശ്യം അങ്ങനെ പ്രത്യേകിച്ച് സംഭവമൊന്നുമില്ല കാണാൻ. അപ്പോൾ ഗൈസ് പിന്നെ കാണാം. Okay bye. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഗൈസ്, ഇതിന്റെ ഈ കൂൺ ഉണ്ടാക്കുന്നതിന്റെ ഒരു ഷോർട്സ് ഞാൻ എന്തായാലും അപ്ലോഡ് ചെയ്യാം, നിങ്ങളൊന്ന് കാണണം കേട്ടോ.